എഴുപത്തിനാല് വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
പോക്സോ കേസിൽ പ്രതിക്ക് ഏഴു വർഷം കഠിന തടവും പന്തീരായിരം രൂപ പിഴയും വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. ആലപ്പുഴ ജില്ലയിൽ കോമല്ലൂർ കരിമുളയ്ക്കൽ അനിഴം വീട്ടിൽ ജി അരുണിനെയാണ് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും pocso act പ്രകാരവും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി അടൂർ അതിവേഗ പ്രത്യേക കോടതി ജഡ്ജ് മഞ്ജിത് ടി ശിക്ഷ വിധിച്ചത്. അരുൺ ചുനക്കര തെരുവുമുക്കിൽ വാടക വീട്ടിലാണ് താമസം. അതിജീവിതയുടെ വീട്ടിൽ ഡ്രൈവറായിരുന്ന ഇയാൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തിയെട്ടിനും നവംബർ രണ്ടിനും ഇയാളുടെ വീട്ടിൽ വെച്ച് പീഡിപ്പിക്കുകയായിരുന്നു. പന്തളം പോലീസ് എസ് എച്ച് ഒ ആയിരുന്ന T D Prajeesh F I R register ചെയ്ത കേസിൽ പന്തളം സബ് ഇൻസ്പെക്ടർ വി വിനുവാണ് അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് ഹാജരാക്കിയത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് പതിമൂന്ന് സാക്ഷികളെ വിസ്തരിക്കുകയും പത്തൊൻപത് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate Smitha John P ഹാജരായി. Victim liaison officer Smitha S prosecution നടപടികൾ ഏകോപിപ്പിച്ചു. News bureau, Adoor.